നാളെ ഇഡ്ഡലി ഉണ്ടാക്കാനാണ്. 3 ഗ്ലാസ് അരി, പച്ചരി, അത് പിന്നെ 1.5 ഗ്ലാസ് ഉഴുന്ന്, 1 ഗ്ലാസ് ചോറ്. ഇതിപ്പോൾ ഈ അരിയും ഉഴുന്നും ഞാൻ രാവിലെ ഒരു 10 മണി 10:30 ആയിട്ട് അപ്പോൾ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി നമുക്കിതെല്ലാം കൂടി അരച്ച് നാളേക്ക് മാവാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിതിൽ അരി ഒരു 2 കൈ, അതുപോലെ തന്നെ ഉഴുന്നും ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2-3 വട്ടമായിട്ട് എനിക്ക് ഇത് അരക്കേണ്ടി വരും, കാരണം ജാറധികം വലിപ്പമില്ലാത്തതാണ്. അപ്പോൾ വെള്ളം ഞാനിപ്പോൾ ഇതിൻ്റെ തന്നെയാണ് ഒഴിക്കണത്. ഉഴുന്ന് ആക്കി വെച്ചതിൻ്റെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുറേ അധികം ഒഴിക്കണ്ട, നമ്മുടെ ഇത് ഇങ്ങനെ മുങ്ങിപ്പോയി നിൽക്കണ്ട, അതിൻ്റെ ഒപ്പം തന്നെ ഒഴിച്ചാൽ മതി. നമുക്ക് അരച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ നന്നായി ഇങ്ങനെ ഇളക്കാം. കൈ കൊണ്ട് ഇളക്കണം. ഇതാണ് കട്ടി ഇഡ്ഡലിയുടെ. നന്നായി അരഞ്ഞിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നാളെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ നോക്കാം. ഇതാണ് ഇന്നലെ ഞാൻ ആക്കി വെച്ച ഇഡ്ഡലി മാവ്. ഇത് നന്നായി ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി ഒഴിച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. പൊന്തി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് എടുത്ത് വയ്ക്കാം. ഞാൻ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് വയ്ക്കാം. ഇതാ ഇഡ്ഡലി ആയി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അത് എടുക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് വയ്ക്കാം. വെച്ചിട്ടുണ്ട്, നമുക്ക് അടച്ച് വയ്ക്കാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ സോഫ്റ്റ് ആയിട്ടുള്ള കണ്ട.
വളരെ Soft ഇഡ്ഡലി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇഡ്ഡലിയിലേക്ക് നമുക്കൊരു ചട്നി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ ഒരു മീഡിയം ടൈപ്പ് നാളികേരം, അത്ര വലിപ്പമില്ല കേട്ടോ, അതിനൊരു നാളികേരവും ഒരു സബോള, ഒരു ചെറിയ കുറച്ച് പുളി, പിന്നെ ഇങ്ങനെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു തക്കാളി, പച്ചമുളക്, ഇതൊക്കെ ഇട്ടിട്ട് അടിക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു കാച്ചിലുണ്ടാക്കാം. കൊടുക്കുന്നുണ്ട്. ഇതിൽ കടുക് വറുത്തിടാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കടുക് ഇടാം. വേപ്പിലിടാം, രണ്ട് വറ്റൽമുളക് ഇടാം. ഇനി ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചാൽ മതി. നമ്മുടെ വളരെ tasty ആയിട്ടുള്ള ചട്നി റെഡിയായി. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയും. ഇതാണ് ഇപ്പം ഇന്ന് എന്റെയും അപ്പൂന്റെയും ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലിയും ചട്നിയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.